ഹലോ, ASVS വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വൈകിട്ട് സ്നാക്സിനായിട്ട് ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊടിയൊക്കെ കുഴച്ച് മാറ്റി വെച്ചിട്ട്, മോൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അട. അട മാത്രമല്ല, അവൾക്ക് മധുരമുള്ള എന്ത് ഐറ്റംസും ഇഷ്ടമാണ് കേട്ടോ. ലഡു ആയാലും ജിലേബി ആയാലും. പക്ഷെ ഇതൊന്നും നമുക്ക് എന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മധുരമുള്ള സാധനങ്ങൾ അങ്ങനെ കഴിക്കുന്നത് പരമാവധി നല്ലതല്ലേ. അപ്പം നമുക്ക് അടയൊക്കെ നമുക്ക് 2 ദിവസം കൂടുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ.
ഒരുക്കിട്ടല്ലോ.
അപ്പോൾ ഇലയൊക്കെ മുറിച്ച് വരുന്നതിൻ്റെ ആ സന്തോഷം കേട്ടോ.
ഓള് തിരുമ്പി കൊണ്ടുവന്നാ വിളിക്കാതെ.
അപ്പം നമ്മൾ ശർക്കര നോക്കുമ്പോഴോ ശർക്കര ഉണ്ടായിരുന്നില്ല ശർക്കര ബൗളിൽ. അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്തു, പഞ്ചസാരയാക്കിന്ന്. അപ്പോൾ പഞ്ചസാര ശർക്കരയാണ് നല്ലത് കേട്ടോ, കാൽസ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ നഴ്സറികളിലൊക്കെ കുട്ടികൾക്ക് ശർക്കര കൊണ്ടല്ലേ ഓരോന്നും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ശർക്കരയെ കൊണ്ട് പല ഗുണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൊടിയൊക്കെ മാറ്റി വെച്ചിട്ടാണ് പോയിരുന്നത് കേട്ടോ, ഇല മുറിക്കാനൊക്കെ തേങ്ങ ചിരകാനും. അപ്പോൾ അത്രയും ടൈം അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റഫായി, ഭയങ്കര ഉറപ്പായി. അപ്പോൾ കുറച്ചും കൂടി വെള്ളം, ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി കുഴച്ചുണ്ടാക്കിട്ടോ. മോളേക്കാളും നേർ വിപരീതം കേട്ടോ ഞാൻ. എനിക്ക് മധുരമുള്ളത് അത്ര ഇഷ്ടമല്ല. ഇഷ്ടമല്ലായികയല്ല, എനിക്ക് മധുരമുള്ളത് കഴിക്കുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് പല്ല് വേദനയാവും. ലഡു ആയാലും ജിലേബി ആയാലും എന്ത് കഴിക്കുമ്പോഴും പല്ല് ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ തന്നെ എടുക്കണേൻ്റെ ഒരു ഇതാണ് കേട്ടോ. തന്നെ എടുക്കണ കാരണം എല്ലാ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പോവുക. അപ്പം ഞാനാണെങ്കിലോ വെള്ളം ഗ്യാസ് സ്റ്റൗമ്മ ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളം പെട്ടെന്ന് തിള വരുമ്പോൾ നമുക്ക് വേഗം ആവും ചെയ്യുമല്ലോ, അത്രയും നേരം സ്പെൻഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ഇഡ്ഡലി ചെമ്പിലാട്ടോ വെക്കണത്. ഇഡ്ഡലി ചെമ്പിൽ ഒരു ഓട്ടത്തട്ടുള്ള ഒരു പാത്രത്തിൻ്റെ മുകളിലാണ് വെക്കുക കേട്ടോ. നിങ്ങൾ ആട്ട ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൽ ആഡ് ചെയ്യുകയെന്ന് വെച്ചാൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ സപ്പോർട്ടൊക്കെ എന്നും ഉണ്ടാവണം കേട്ടോ. ലൈക്കും കമൻസും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ എല്ലാവരും. നമ്മളെ വെള്ളം ചൂടായി വന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഈ പാത്രത്തിൻ്റെ മേലെ മൂന്നെണ്ണം, മിനിമം മൂന്നെണ്ണം വെക്കുക കേട്ടോ. അതിൻ്റെ മേലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വേവാനും താമസം എടുക്കും ചെയ്യും. ചിലപ്പോൾ മുകളിലുള്ളത് വേവാണ്ട് അടിയിലുള്ളത് മാത്രം വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് അപ്പോഴേക്കും മോൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മോൻ കുളിച്ച് ഫ്രഷായി വരുമ്പോഴേക്കും നമുക്ക് അട റെഡി ആയിട്ടോ. അപ്പോൾ മക്കൾ കുളിച്ച് ഫ്രഷായി വരുമ്പോഴേക്കും അപ്പോൾ അവർ അട കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ